തങ്ങളുസ്താദ് പറഞ്ഞതുപോലെ അസീതത്തിൽ ബുർദയുടെ മഹത്വത്തെ ചെറുതായി ഇങ്ങനായി ഇങ്ങനെ ഒരു പാട്ടിലൂടെ നമുക്ക് ഒന്ന് കേട്ടു നോക്കാം ഓരോ പാട്ടിലും മലയാള പാട്ടാണെങ്കിലും അറബി ആണെങ്കിലും അതിൻ്റെ ഒരു ഉത്സാരം ഉണ്ടാവുമല്ലോ അപ്പോൾ പാട്ടിലെ പാട്ടിലൂടെ നമുക്ക് ബുറുതയുടെ മഹത്വം ചെറുതായി ഒന്ന് കേട്ടു വെക്കാം അള്ളാഹു സ്വീകരിക്കട്ടെ രാജാക്കൾ തന്നുടെ ഹൃദയം വരികളെ പ്രേമിക്കുന്നു ഞാൻ ഇടറുന്ന മനസിന്റെ വേദനകളാകറ്റുന്ന മധുൻ്റെ സ്വരങ്ങളെ സ്നേഹിക്കുന്നു ഞാൻ ഇഷ്കിൻ മഹാരാജാക്കൾ ഇഷ്കിൻ മഹാരാജാക്കൾ തന്നുടയം നീറിയുതിർന്ന ഇഷലിൻറെ വരികളെ പ്രേമിക്കുന്നു ഞാൻ മനസ്സിന്റെ വേദനകളാകറ്റുന്ന മധുൻ്റെ സ്വരങ്ങളെ സ്നേഹിക്കുന്നു ഞാൻ തളർന്നുള്ള നഫസാല തകർന്നുള്ള മനസ്സാലെ തണൽ തേടി ഭൂസൂരിയോർ രചിച്ച ബുറദാ തരംഗ പണിതുള്ള വരി ലോകർ വരിക തകർന്നടിഞ്ഞിൽ വിതച്ചു ബർദാ തളർന്നുള്ള സാല തകർന്നുള്ള മനസാല തണൽ തേടി ഭൂസൂരിയോർ രചിച്ച ബുറുദാ തരംഗങ്ങൾ പണിതുള്ള പരിലോകർ അവരുടെ അജവുകൾ അനുഭവിച്ചതിർപ്പമാ അക്ഷരത്തിൽ അതിർപ്പ പുനെബിത്തിങ്കൾ അനുഗ്രഹിച്ച അവരികൾ ആനന്ദത്താൽ ഇവരിന്നും പാടിടുന്നല്ലോ അവരെന്നാ ജന്നാത്തിൻറെ പടി കേറും സമയത്ത് ിരിക്കുമെൻ മനം കാണുമോ അവരുടെ തീരു കരം കനിഞ്ഞിടുമോ തിരുത്വാഹസൂലുവനം നീറഞ്ഞ ആഹ്ലാദിച്ച ഹസാനും പിൻകാഴോരും ജെന്നാ തേറുമ്പോൾ ഞ്ഞത്തിലായി പിരിഞ്ഞ് അവർ കൂടെ ചെന്ന തേറ അവർ കൂടെ ചെന്ന തേറായി അവർ കൂടെ ചെന്ന തേറീതി അവരുടെ അകമറിഞ്ഞൊരകമരിഞ്ഞുള്ള വചനങ്ങൾ ആശിപ്പിന്റെ അകതരിൽ ആനന്ദമല്ലോ ആരംഭപ്പൂവായ മുത്തുനബിയുടെ കളോറത്തിൽ വനവരെന്ന് പാടിയതല്ലോ അവർ നാളെ പണയുന്ന കരം നീട്ടുമോ അവരെ സ്നേഹിച്ചൊരു സഭവാൽ കൂടെ കൂട്ടുമോ ഒരു പാട് പാടി നടന്ന് ഒരു പാവന സ്നേഹമറിഞ്ഞ് ഒരു നാളാ തിങ്കൾ ്വാഹാ കും കണ്ട് ഒളിയിലെങ്കിൽ അൽബുനിറഞ്ഞ് ഒരു വന വിലലിഞ്ഞ് ഒരു നല്ല വീട ചൊല്ലാൻ ഒരു നല്ല ചൊല്ലാൻ ഒരു നല്ല ചൊല്ലാൻ ഇതീ ഗണേ പൂന ബിയെ സത്യ പൂനിലാവേ ഇഷ്ടിൻ പാലാടി തന്ന ിൽ താഹമില്ലേ സമ്പത്തിന്നിലില്ല സമ്പാദ്യങ്ങളില്ല റൗലയിലെത്താൻ വഴിയായിട്ടും സമ്പിലില്ല സമ്പാദ്യങ്ങളില്ല റൗലയിലെത്താൻ വഴിയായിട്ടൊന്നുമില്ല തിരുമുൻപിലെത്താൻ മാർഗങ്ങൾ ഏതുമില്ല തേടും തേട്ടമുണ്ട് ആശാഖാരിൽ ആറായുണ്ട് ോഡ് <im> ഡ <im> <im> صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله

എന്റെ ഹബീബിയിലായി ഞാൻ ചേർന്നില്ല എൻ്റെ മാനമൊട്ടും കുളിർത്തതില്ല എൻ കനവിൽ നബിയെ അരികിൽ പൊന്നണയൂ തണിയേ എൻ കനവിൽ നബിയെ അരികിൽ പൊന്നണയൂ തണിയേ

तीरते महबूबा महबूबु वसिकं हम आगे हम काणा मोह آموهم تيران داهم آداهم تويبا مرادا يا سيدي خذ بيدي أنت وسيلتي يا سيدي خذ بيدي بي انت, بي أنت وسيلتي منسل, منسل تريد راقم مدينة مدينة محبوب تيروغيهم مدينة, مدينة മദീന ഇഷ്ടപേ തിരങ് പുണ്യദീന ഇരയേണ്ടമദീന മദീന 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 ಮದೀನಾ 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 ಮದೀನತ್ತು ಪೋಯನ್ ಪೂದಿಯ ಮದೀನತ್ತು ಪೋಯುವನ್ ಪೂದಿಯ ಮಣಿಮುಟಿನಿಷ್ಟು മഹബ്ബത്ത് നാവിൽ മാത്രം ബാക്കിയാ മരണത്തിൻപെ വിളിയുവരില്ല ഹാദിയ ഇരുളാർന്ന ഹൃദയമൊന്നും പ്രഭ തെളിഞ്ഞിടാൻ ഇടറാതെ ഹയ്യറിൽ ജീവിതം ചോദിക്കുവാ ഭീഷ നലിഞ്ഞിട ഈ ഈമാൻ പുണർന്ന് മൗത്തിനെ യാചിക്കുവാൻ മദീനത്ത് പോകുന്നു രേ ഞാനും പോരുന്നുണ്ടേ ചാരേ എന്നാണ് എൻ്റെ വരികൾ പുണ്യ പാടാൻ വിധിക്കുന്ന തെരുന്നാള് ഒന്നാമദീന കണ്ട് കണ്ണീ ൾ കൊണ്ട് നൂറെ മികനാള് ഇന്നോളമെന്നിൽ വന്ന് പാപം കരിച്ചിടുവാൻ ത്വാഹാവോടലറുന്നു സുഖനാള് പൊന്നും കിനാവിലാണ്ട് മിന്നജ കണ്ട് ജന്നാത്തിലേറുന്നു സുഖനാള് നബിയെ ഞാൻ മദീനയിൽ ഉണ്ട് നദീമായ ഹൃദയം കൊണ്ട് അരികത്തു വരാൻ പേടിയുണ്ട് അലീമായ ഹലോറത്ത് കണ്ട് അലീമായ ഹലോറത്ത് കണ്ട് ரத்து கண்டே